നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
യാത്രക്കാർക്ക് ഇനി ടിക്കറ്റ് എടുക്കാൻ കാത്തുനിന്ന് മുഷിയണ്ട. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പുതിയ കവാട കെട്ടിടവും ടിക്കറ്റ് കൗണ്ടറും ജനങ്ങൾക്ക് തുറന്നു നൽകി. വലതുഭാഗത്ത് 5 കൗണ്ടറുകളും ഇടതുഭാഗത്ത് 3 കൗണ്ടറുകളുമാണ് റെയിൽവേ സ്റ്റേഷനിൽ പുതിയ കവാടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
യാത്രക്കാർക്ക് ഇനി ടിക്കറ്റ് എടുക്കാൻ കാത്തുനിന്ന് മുഷിയേണ്ട. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ജംഗ്ഷനായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പുതിയ കവാട കെട്ടിടവും ടിക്കറ്റ് കൗണ്ടറും തുറന്നു നൽകി. ഇടത് ഭാഗത്ത് 5 കൗണ്ടറുകളും വലതുഭാഗത്ത് 3 കൗണ്ടറുകളുമാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മാസങ്ങളായി പഴയ കെട്ടിടത്തിൽ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൽ വലിയ തിരക്കാണ് രാവിലെയും വൈകിട്ടും അനുഭവപ്പെടാറ്. ട്രെയിനിലെ ഇരിപ്പിടത്തിന്റെ അതേ രൂപത്തിലാണ് ഒരു ഭാഗത്ത് ടിക്കറ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ നേരങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്ക് ടിക്കറ്റ് കൗണ്ടറുകളുടെ എണ്ണം കുറവായതിനാൽ ഏറെ നേരം കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. പുതിയ കെട്ടിടത്തിലെ ടിക്കറ്റ് കൗണ്ടർ തുറന്നു നൽകിയതോടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്ക് ഇനി മുതൽ പുതിയ കവാടത്തിലൂടെ പ്ലാറ്റ്ഫോമിലേക്കെത്താം. പുതിയ കെട്ടിടത്തിലെ പണികൾ പൂർത്തീകരിച്ച ശേഷമാണ് തുറന്നു നൽകിയത്. അതേസമയം പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നതിന് യാത്രക്കാർക്കുള്ള നടപ്പാതകൾ ഇപ്പോഴും തുറന്നു നൽകിയിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിനായി അമൃത് ഭാരത് പദ്ധതി ഉൾപ്പെടുത്തി 12.94 കോടിയുടെ പദ്ധതിയാണ് സ്റ്റേഷനിൽ പ്രാവർത്തികമാക്കുന്നത്. കൂടുതൽ വിശാലമായ സ്ഥല സൗകര്യങ്ങളോട് കൂടിയുള്ള കവാടം വിപുലീകരിക്കൽ, യാത്രക്കാരുടെ വാഹനം നിർത്തിയിടാൻ 500 ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യം, റെയിൽവേ സ്റ്റേഷന് മുൻവശത്തുള്ള സൗന്ദര്യവൽക്കരണം എന്നിവയെല്ലാം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പുതിയ പാതയുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ഇതിന്റെ അഴുക്കുചാൽ നിർമ്മാണം, സുരക്ഷാ ഭിത്തി നിർമ്മാണം എന്നിവയുടെ നിർമ്മാണങ്ങൾ അവസാനഘട്ടത്തിലാണ്. ഡിസംബർ അവസാനത്തോടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ തുറന്നു നൽകാൻ കഴിയുമെന്നാണ് റെയിൽവേ പറയുന്നത്. News desk CCV.